എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കമന്റ്സ് കണ്ടപ്പോ തന്നെ മനസ്സിലായി, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ ക്ലാസ് ചെയ്യുന്നത് എക്സലിന്റെ ബാക്കി ക്ലാസ്സുകളാണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത് നമുക്ക് എങ്ങനെയാണ് എക്സലിലെ നമ്മളുടെ കയ്യിലുള്ള ഡാറ്റ അല്ലെങ്കിൽ നമ്മളുടെ കയ്യിലുള്ള വാല്യൂസിനെ നമുക്ക് എങ്ങനെ കോപ്പി പേസ്റ്റ് ചെയ്യാമെന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. അപ്പൊ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പോ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇവിടെ നമുക്കൊരു ടേബിൾ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത VLOOKUP ഫംഗ്ഷന്റെ ഒരു ടേബിൾ ആണ്. അപ്പൊ ഈ ടേബിളിലുള്ള ഇതേ വാല്യൂസ് നമുക്ക് മറ്റൊരു സ്ഥലത്തോട്ട് വേണം, ഇതിന്റെ ഒരു കോപ്പി വേണം. അപ്പൊ നമ്മൾ വീണ്ടും ഇത് ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതിനകത്ത് കോപ്പി പേസ്റ്റ് എന്ന് പറയുന്ന കാര്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ഒരു സെയിം ടേബിൾ ഇതുപോലെ നമുക്ക് ഇതിന്റെ ഒരു കോപ്പി ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ MS വേർഡിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ സെയിം പ്രൊസീജിയർ ആണ്, വ്യത്യാസമൊന്നുമില്ല. MS word അറിയാവുന്നവർക്ക് തീർച്ചയായിട്ടും ഇവിടെ കോപ്പി പേസ്റ്റ് ചെയ്യാനും സിമ്പിൾ ആണ്, പ്രയാസമൊന്നുമില്ല. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് കാര്യം ചെയ്യണമെങ്കിലും അതിനെ സെലക്ട് ചെയ്യണം. അതായത് നമ്മൾ സെലക്ട് ചെയ്ത് പറഞ്ഞു കൊടുക്കണം, ഈ ഇത്രയും കാര്യത്തിനെയാണ് നമുക്ക് കോപ്പി ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ അതിനെ സെലക്ട് ചെയ്തിട്ട് പറഞ്ഞു കൊടുക്കണം ഈ ഇത്രയും കാര്യമാണ് എന്നുള്ളത്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം, നമുക്ക് ഈ ഒരു ടേബിൾ ആണ് കോപ്പി ചെയ്യേണ്ടത്. അതായത് ഈ ടേബിളിന്റെ ഇതുപോലൊരു കോപ്പി ക്രിയേറ്റ് ചെയ്യണം. അപ്പം ഈ ടേബിളിനെ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് ചെയ്യേണ്ട കാര്യം, നമ്മൾ ഈ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ഈ ഒരു സ്റ്റാർട്ടിംഗ് സെല്ലിന്റെ അവിടെ ഒന്ന് ചുമ്മാ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുക എന്ന് പറയുമ്പം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഇങ്ങനെ നമുക്ക് ഈ ഒരു ടേബിള് മൊത്തം കവർ ആവുന്നവരെ ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. അപ്പൊ സിമ്പിൾ ആണ്. നമുക്ക് ഈ ഒരു VLOOKUP തൊട്ടും സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഈ ഒരു സെല്ല് മുതലും നമുക്ക് സെലക്ട് ചെയ്യാം, നമ്മുടെ ഇഷ്ടമാണ്. നമ്മൾ ഇവിടുന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ സ്പേസ് ഈ ഒരു കോളം കൂടെ സെലക്ട് ആകും. അപ്പൊ ഈ ഒരു VLOOKUP function എന്ന് എഴുതിയിരിക്കുന്ന ഈ ഒരു സെല്ല് ഇത്രയും ലെങ്ത് ഉണ്ട്. അപ്പൊ ഇതിന്റെ ഈ ഒരു ഇടത്തുവശത്ത് ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ ഒന്ന് ചുമ്മാ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുക എന്ന് പറഞ്ഞ് അതിലോട്ട് മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു സെല്ല് സെലക്ട് ആയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി ചെയ്യേണ്ട കാര്യം, ഈ ഒരു എഡ്ജിൽ തന്നെ നമ്മൾ ഈ ഒരു പൊസിഷനിൽ തന്നെ ഇങ്ങനെ മൗസ് വെക്കുക. എവിടെയെങ്കിലും ഒന്നെങ്കിൽ മുകളിലോ അല്ലെങ്കിൽ താഴെയോ സെന്ററിലോ ഇങ്ങനെ ചുമ്മാ നമ്മൾ മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക. Then mouse ഇങ്ങനെ താഴോട്ട് ഡ്രാഗ് ചെയ്യുക. ഡ്രാഗ് ചെയ്യുന്ന അനുസരിച്ച് നമുക്ക് ആ ഒരു ടേബിൾ ഇങ്ങനെ സെലക്ട് ആകും. അപ്പൊ നമ്മുടെ ആ ഒരു ടേബിൾ മൊത്തം സെലക്ട് ആയതിനു ശേഷം മാത്രം മൗസിൽ നിന്നും കൈയെടുക്കുക. ഇനിയിപ്പോ സെന്ററിൽ നിന്നാണെങ്കിലും നമുക്ക് ഇങ്ങനെ സെലക്ട് ചെയ്യാം.
ഈ ഒരു ഇവിടുന്നാണെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പൊ ഈ ടോപ്പ് നമുക്ക് ഇത്രയും ലെങ്ത് ഉള്ള കൊണ്ട് എവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഡ്രാഗ് ചെയ്താലും ആ ഒരു ടേബിള് സെലക്ട് ആകും. അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തൊരു കാര്യത്തിനെ കോപ്പി ചെയ്യണമെങ്കിലും ആ ഒരു കാര്യത്തിനെ നമ്മൾ സെലക്ട് ചെയ്യണം. അതാണ് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ടേബിളിനെ ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്യുന്ന കാര്യം പറഞ്ഞു. അപ്പൊ ആ ഒരു കാര്യം നമുക്ക് ചെറിയൊരു ടേബിൾ ഒക്കെ ആണെങ്കിലേ പോസിബിൾ ആയിട്ടുള്ളൂ. കാരണം ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് ഇപ്പം വലിയൊരു ലിസ്റ്റ് ആണ്, അതായത് 5000 അല്ലെങ്കിൽ 10,000 പേരുടെ ലിസ്റ്റ് ഉള്ള ഒരു ടേബിൾ ആണെങ്കിൽ നമുക്ക് അത്രയും ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്കൊരു എളുപ്പ വഴിയിലൂടെ ആ ഒരു ടേബിളിലെ മൊത്തം വാല്യൂസിനെ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. അതായത് VLOOKUP function ഒക്കെ ചെയ്യുമ്പം വലിയ ടേബിൾ ആണെങ്കിൽ. അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമുക്ക് ആദ്യത്തെ വാല്യൂ ഇരിക്കുന്ന സെല്ല് സെലക്ട് ചെയ്യുക. അപ്പൊ നെയിം എന്ന് പറയുന്നതാണ് നമ്മുടെ ടേബിളിന്റെ ഈ ഒരു ടൈറ്റിൽ എന്ന് പറയുന്നത്. അപ്പൊ ആ നെയിം എന്ന് പറയുന്ന വാല്യൂ ഇരിക്കുന്ന സെല്ലിനെ സെലക്ട് ചെയ്യുക. അതിനുശേഷം കീബോർഡിലെ കൺട്രോളും ഷിഫ്റ്റും ഡൗൺ ആരോയും ക്ലിക്ക് ചെയ്യുക. അറ്റ് the same time ഈ ഒരു മൂന്ന് കീയും പ്രസ് ആയിരിക്കണം. ഇത് നമ്മുടെ വെർച്വൽ കീബോർഡ് ആയതുകൊണ്ടാണ് കൺട്രോൾ പ്രസ് ചെയ്ത് കഴിഞ്ഞ് ഷിഫ്റ്റ് പ്രസ് ചെയ്ത് ഡൗൺ ആരോ ചെയ്തത്. നമ്മളല്ലാതെ നോർമൽ കീബോർഡ് ആണെങ്കിൽ ഈ മൂന്ന് കീയും at the same time press ആയിരിക്കണം. അപ്പൊ ഇത്രയും നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ടേബിളിൽ ആ ഒരു റോ എത്രയുണ്ട് താഴോട്ട് അത്രയും റോ വരെ ഓട്ടോമാറ്റിക്കലി സെലക്ട് ആകും. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം, വലത്തോട്ട് ടേബിൾ മൊത്തം സെലക്ട് ആകാൻ കൺട്രോൾ ഷിഫ്റ്റ് റൈറ്റ് ആരോ. അപ്പൊ ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ ടേബിൾ മൊത്തത്തിൽ സെലക്ട് ആയി. അപ്പൊ ഇത് രണ്ട് മെത്തേഡാണ്, നമുക്ക് ഏതാണോ എളുപ്പം ആ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുക. ഇനിയിപ്പൊ നമുക്ക് കോപ്പി ചെയ്യാനായിട്ട് ചെയ്യേണ്ട കാര്യം, ഈ ഹോം എന്ന് പറയുന്ന ടാബ് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം അതിനകത്തുള്ള ഓപ്ഷൻസ് എല്ലാം നമുക്കിങ്ങനെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ഹോം എന്ന് പറയുന്ന ടാബിന്റെ ഫസ്റ്റ് ഗ്രൂപ്പാണ് ക്ലിപ്പ് ബോർഡ് എന്ന് പറയും. അപ്പൊ ഈ ക്ലിപ്പ് ബോർഡിൽ നോക്കിക്കഴിഞ്ഞാൽ പേസ്റ്റ് ഉണ്ട്, കട്ടുണ്ട്, കോപ്പി ഉണ്ട്, ഫോമാറ്റ് പെയിന്റർ ഉണ്ട്. അപ്പൊ നമുക്കിവിടെ ആവശ്യമെന്ന് പറഞ്ഞാല് കോപ്പിയാണ് ചെയ്യേണ്ടത്. കാരണം ഈ ഒരു ടേബിളിന്റെ ഇതുപോലൊരു കോപ്പി നമുക്ക് ക്രിയേറ്റ് ചെയ്യണം. അപ്പം അതിന് ചെയ്യേണ്ട കാര്യം, ഈ കോപ്പി എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ കോപ്പി എന്ന് പറയുന്ന ഇതിലോട്ടിങ്ങനെ മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ടച്ച് പാഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ടച്ച് പാഡിൽ ഒന്ന് ലൈറ്റ് ആയിട്ടൊന്ന് ടച്ച് ചെയ്യുക. അപ്പൊ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പം ഈ ഒരു ടേബിൾ കോപ്പി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എവിടാണോ വേണ്ടത് ആ ഒരു സ്ഥലം നമ്മൾ സെലക്ട് ചെയ്യണം. അതായത് ഇതിന്റെ ഒരു കോപ്പി നമ്മൾ അവിടെ ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. ഇപ്പൊ നമുക്ക് ഈ ഒരു പോർഷനിലാണ് വേണ്ടത് എങ്കിൽ ഇതിനകത്ത് നമുക്ക് എവിടാണോ വേണ്ടത് ആ സെല്ലൊന്ന് ചുമ്മാ ഇങ്ങനെ ഒന്ന് സെലക്ട് ചെയ്യുക. ചെയ്യേണ്ട കാര്യം, നമ്മൾ കോപ്പി ചെയ്ത കാര്യം അതിപ്പോ ടേബിൾ ആയിക്കോട്ടെ എന്ത് കാര്യം ആയിക്കോട്ടെ, അത് മറ്റൊരു സ്ഥലത്ത് വരണമെങ്കിൽ അതിനെ നമ്മൾ പേസ്റ്റ് ചെയ്യണം. അപ്പൊ പേസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷനും നമുക്കിവിടെ ഹോം ടാബിൽ തന്നെയാണ് ഉള്ളത്. അപ്പൊ ഈ പേസ്റ്റ് എന്ന് പറയുന്ന ഈ ഓപ്ഷനിലോട്ടൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ പേസ്റ്റ് എന്ന് പറയുന്നതിലോട്ട് മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ആ ഒരു ടേബിൾ അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നമുക്ക് എത്ര കോപ്പി വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം. നമുക്ക് ഒരു തവണ കോപ്പി ചെയ്തു, എത്ര തവണ വേണേലും പേസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പൊ ഇനി എവിടാണോ നമുക്ക് വേണ്ടത് ആ സെല്ല് സെലക്ട് ചെയ്യുക, ഹോം ടാബില് പേസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ നമുക്ക് എത്ര കോപ്പി വേണമെങ്കിലും ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ഒരു പ്രയാസവും ഇല്ല, എളുപ്പം തന്നെ നമുക്ക് എത്ര കോപ്പി വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഈ പറഞ്ഞത് നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. അപ്പൊ ഒന്നും കൂടെ നമുക്കൊന്ന് നോക്കാം, ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ. നമുക്ക് ഇവിടെ കാണുന്ന ഈ ഒരു ടേബിളിന്റെ ഒരു കോപ്പി ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ എളുപ്പം തന്നെ നമുക്ക് സാധിക്കും. അതായത് കോപ്പി പേസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു ടെക്നിക്ക് ഉപയോഗിച്ചിട്ട് സിമ്പിൾ ആണ്, നമുക്കൊരു പ്രയാസവും ഇല്ല. അപ്പൊ അതിന് ചെയ്യേണ്ട കാര്യം, നമുക്ക് കോപ്പി ചെയ്യേണ്ട ഈ ഒരു ടേബിളിനെ സെലക്ട് ചെയ്യണം. അതായത് ഈ ഫസ്റ്റ് ഈ ഒരു വി ലുക്കപ്പ് എന്ന് പറയുന്ന ഈ ഒരു സെല്ലൊന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇതിന്റെ എവിടെ വെച്ചാലും മതി, ഈ ലെഫ്റ്റ് സൈഡ് തൊട്ട് ഈ ഒരു റൈറ്റ് സൈഡ് വരെ ഏതൊരു പൊസിഷനിൽ വെച്ചാലും കുഴപ്പമില്ല. മൗസ് ചുമ്മാ അവിടെ നിന്ന് വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് താഴോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. അപ്പൊ ഡ്രാഗ് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു ടേബിൾ മൊത്തത്തിൽ സെലക്ട് ആകും. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം, ഹോം ടാബ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യാൻ പറഞ്ഞ ഹോം ടാബിലോട്ട് മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ ഹോം ടാബ് ഓപ്പൺ ആയി വരുന്നതായിട്ട് കാണാം. അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ കോപ്പി ഉണ്ട്, പേസ്റ്റ് ഉണ്ട്, കട്ട് ഉണ്ട്. അപ്പൊ നമുക്ക് കോപ്പിയാണ്, സോ ഇതിലെ കോപ്പി എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഇനി നമുക്കിതിനെ എവിടാണോ വേണ്ടത് ആ ഒരു സെല്ല് സെലക്ട് ചെയ്യുക. ഹോം ടാബിലെ പേസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ ഒരു കോപ്പി നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇങ്ങനെ എത്ര കോപ്പി വേണമെങ്കിലും നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഇപ്പൊ പറയാൻ പോകുന്നത്, ഇപ്പൊ പറഞ്ഞത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള മെത്തേഡാണ്. ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് എളുപ്പ വഴിയിലൂടെ, അതായത് ഷോർട്ട് കട്ടിലൂടെ നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഷോർട്ട് കട്ടിലൂടെ നമുക്ക് ചെയ്യണമെങ്കിലും ആദ്യത്തെ സ്റ്റെപ്പ് സെയിം ആണ്. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് കോപ്പി ചെയ്യേണ്ട ആ ഒരു കാര്യത്തിനെ സെലക്ട് ചെയ്യണം. അതായത് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് നമ്മൾ അതിനെ സെലക്ട് ചെയ്യണം. അതിനുശേഷം കോപ്പി ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ് കീബോർഡിൽ കൺട്രോൾ എന്ന് പറയുന്ന ഒരു കീ ഉണ്ട്, CTRL. അതായത് ലെഫ്റ്റ് സൈഡിലും ഉണ്ട്, റൈറ്റ് സൈഡിലും ഉണ്ട്. ഇതിപ്പോ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി ഒരു വെർച്വൽ കീബോർഡ് എടുത്തതാണ്. അപ്പൊ ഈ രണ്ട് കൺട്രോളിൽ ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം, നമ്മുടെ ഇഷ്ടമാണ്. അപ്പൊ കോപ്പി ചെയ്യാനായിട്ട് കൺട്രോൾ കീയും ആൽഫബറ്റ് സിയും കൂടെ പ്രസ് ചെയ്യുക. അതായത് കോപ്പി ചെയ്യാൻ Ctrl+C എന്ന് പറഞ്ഞാൽ രണ്ട് കീയും ഒരേ സമയം പ്രസ് ചെയ്തിരിക്കണം. ഇതിപ്പോ വെർച്വൽ കീബോർഡ് ആയതുകൊണ്ടാണ് നമ്മൾ കൺട്രോൾ പ്രസ് ചെയ്ത് കഴിഞ്ഞ് സി പ്രസ് ചെയ്യുന്നത്. നമ്മുടെ നോർമൽ കീബോർഡ് അല്ലെങ്കിൽ ലാപ്ടോപ്പിന്റെ കീബോർഡ് ആണെങ്കിൽ ഒരേ സമയം തന്നെ കൺട്രോളും പ്രസ് ആയിരിക്കണം, സിയും പ്രസ് ആയിരിക്കണം. എന്നാൽ മാത്രമേ ആ കോപ്പി എന്ന് പറയുന്ന കാര്യം അവിടെ വർക്ക് ആകത്തുള്ളൂ. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് സെയിം ആണ്. എവിടാണോ നമുക്കിതിനെ പേസ്റ്റ് ചെയ്യേണ്ടത് ആ സ്ഥലം സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് സെല്ലാണോ ഏത് സ്ഥലത്താണോ വേണ്ടത് ആ സെല്ലിങ്ങനെ ചുമ്മാ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് പേസ്റ്റ് ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ് Ctrl V, കീബോർഡിലെ Ctrl V. അപ്പൊ പ്രയാസമൊന്നുമില്ല. Ctrl C എന്ന് പറഞ്ഞാൽ കോപ്പി ചെയ്തു. കോപ്പി ചെയ്ത കാര്യം മറ്റൊരിടത്ത് വരണമെങ്കിൽ Ctrl V. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിപ്പോ ഒരു ടേബിൾ ആണ് കാണിച്ചത്. നമുക്ക് മറ്റൊരു എക്സാമ്പിളോടെ നോക്കാം. ചുമ്മാ ഇവിടെ നമ്മൾ ഒരു കാര്യം ഒന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു കോപ്പി നമുക്ക് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ സെയിം ആണ്. ഈ ഒരു ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യം സെലക്ട് ചെയ്യുക. അതിനുശേഷം കീബോർഡിലെ Ctrl+C, നമുക്ക് എവിടാണോ വേണ്ടത് ആ ഒരു സെല്ല് സെലക്ട് ചെയ്യുക, Ctrl+V. അപ്പൊ ഇങ്ങനെ നമുക്ക് എത്ര കോപ്പി വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ചെയ്ത് നോക്കണം, പ്രയാസമൊന്നുമില്ല. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റിയോ എളുപ്പമായോ എന്നുകൂടെ പറയുക. അപ്പൊ നാളെ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.